അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കൽബിന് വല്ലാത്ത കുളിരേകുന്ന ഒരു കാഴ്ച കണ്ടു. ഒരു വീട് കാസർഗോഡ് ജില്ലയിലെ ചിത്താരിയിൽ മാഷാ അല്ലാ പി കെ കുഞ്ഞാമി ഹജ്ജുമ്മ എന്ന് പറയുന്ന ഒരു ഉമ്മയുടെ നേതൃത്വത്തിൽ പടച്ചോനെ ഒരു വീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസത്തെ വരവേറ്റുകൊണ്ട് അലങ്കരിച്ചത് കണ്ടപ്പോൾ ഹൃദയത്തിൽ നിന്ന് എവിടുന്നൊക്കെയോ വല്ലാത്തൊരു പൂത്തിരി കത്തുന്നൊരു അനുഭൂതി. ഹബീബായ പൂന്തിങ്കളായ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നാര മാസം വന്നപ്പോൾ ആ മാസത്തോടുള്ള ബഹുമാനാർത്ഥം, ലോകത്തിന് മുഴുവനും പ്രകാശമായി കടന്നു വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബഹുമാനാർത്ഥം, അവിടത്തോടുള്ള ഇഷ്ടം കൊണ്ട് ആ ഉമ്മയും പ്രിയപ്പെട്ടവരും അണിയിച്ചൊരുക്കി വീട്. അല്ലാ, എന്തൊരു സന്തോഷം! അതെങ്ങനെ ഈ സന്തോഷം എൻ്റെ കൽബെങ്ങനെ കാണിച്ചു തരാമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം സന്തോഷം എനിക്കുണ്ട് കണ്ടപ്പോൾ. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കണ്ട് സന്തോഷിക്കും. എൻ്റെ ജന്മദിനത്തിൻ്റെ മാസം വന്നപ്പോൾ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട സാധുക്കളാണെങ്കിലും അവർ വീട് അലങ്കരിച്ച് സന്തോഷം പ്രകടിപ്പിച്ചല്ലോ എന്നൊരു പ്രത്യേക പരിഗണനയുണ്ടാകും. ഇതൊക്കെ ഇമാം ഇബ്നു അബ്ബാദ് തങ്ങളടക്കമുള്ള, ഇമാം റസ്വാ തങ്ങളടക്കമുള്ള, ഇമാം ഇബ്നുൽ ഹാജ് അൽ മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ ഇങ്ങനെ ചെയ്യണം, ഇഖാദു ഷുമോ ചെയ്യണം ചെയ്യണമെന്ന് കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളാരും അടുത്ത കാലത്തൊന്നും ആലിമീങ്ങൾ അടുത്ത കാലത്തൊന്നും ഉണ്ടാക്കിയതല്ല. അയിമ്മത്ത് ഹിജ്റ തൊള്ളായിരത്തിന് മുമ്പൊക്കെ വഫാത്തായ മഹാന്മാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട് അല്ലാഹു തആല അത് ചെയ്തവർക്ക്, ആ കുടുംബത്തിലുള്ളവർക്കൊക്കെ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാനിയത്തിൻ്റെ ഒരു അംശം അവർക്ക് കിട്ടട്ടെ. അവിടുത്തെ മാസത്തെ ബഹുമാനിച്ചതിൻ്റെ പേരിൽ അവർ ഇത്രമാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഹൃദയത്തിലേക്ക് മദീനത്തു നിന്നുള്ള പ്രകാശം അല്ലാഹു എത്തിക്കട്ടെ. ആ തിരുവദനം നൂറുൻ അലാ നൂറിൻ്റെ സുന്ദരമായ ആ വച ആ വദനം പല തവണ യഖ്ലത്തൻ വ മനാമൻ കാണാനുള്ള തൗഫീഖ് അവർക്കും നമുക്കും അല്ലാഹു നൽകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. ചിത്താരിക്കാർക്ക് ആ പള്ളിയും ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട്. ചിത്താരിക്കാർക്കും ഇങ്ങനെ അലങ്കരിച്ച ഏതൊക്കെ നാട്ടുകാരുണ്ട് അവർക്കൊക്കെ മുത്തിന്റെ വിശ്വാസങ്ങളുടെ പൊരുത്തം അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.